ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manafmannarkkad. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു കോഴി ഫാമാണ്. അതും വളരെ ചെറിയ വിലയ്ക്ക് 25 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. 5000 കോഴിയുടെ ഫാമാണ്. ഇപ്പോൾ 15,000 രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ Mannarkkad നിന്നും ചെർപ്പുളശ്ശേരി പോകുന്ന റൂട്ടിൽ Kottapuram ഭാഗത്താണ് കേട്ടോ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല വരുമാനം കിട്ടുന്ന 15,000 രൂപ വരുമാനം കിട്ടുന്ന ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വാടകയ്ക്ക് ഇപ്പോൾ നടത്താൻ വേണ്ടിയിട്ട് വേറെ ടീമിന് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ രീതിയിലുള്ള ഇതിലിപ്പോൾ 15,000 രൂപ മാസ വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ ഇതിന് 40 സെൻറ്റ് സ്ഥലവും ഈ ഫാമും 5000 കോഴിയുടെ ഫാം ഇതിന് ചോദിക്കുന്നത് വെറും 25 ലക്ഷം രൂപയാണ് കേട്ടോ. 25 ലക്ഷം രൂപക്ക് 40 സെൻറ്റ് സ്ഥലം, നല്ലൊരു അടിപൊളി ഫാമും. ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഇറക്കി ഇപ്പോൾ റണ്ണിങ് ആണ്. ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ളൂ, ഇപ്പോൾ 4 ദിവസമായിട്ടുള്ളൂ. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. കിണർ വെള്ളമാണ് ഇതിലുള്ളത്. രണ്ട് ഷെഡുകളാണ്. രണ്ട് ഷെഡും നല്ല രീതിയിൽ പണി കഴിപ്പിച്ചാണ്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ അടുത്ത് ഒരു ഷെഡും കൂടി ഇടാനുള്ള സംവിധാനമുണ്ട്. ആ സ്ഥലമൊക്കെ ഒന്ന് കുറച്ച് ലെവലാക്കി എടുത്താൽ ഇതാക്കുക. അപ്പോൾ അവിടെ നിലവിൽ കുറച്ച് വായി മഞ്ഞളും പൂളയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള വഴിയുണ്ട് ഇതിക്ക്. ഒരു 200 മീറ്റർ മൺ റോഡാണ്. പിന്നെ അടുത്ത് വേറെ പ്രശ്നങ്ങളോ നിയമ തടസ്സങ്ങളോ ഒന്നുമില്ല. കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യം കൊണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കട്ടെ. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക്.